അമ്മയ്ക്ക് ഏറെ ഇഷ്ടമുള്ള പച്ചമത്തൻ കറിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് അധികം മൂക്കാത്ത മത്തനാണ്. ഇത് സ്ക്വയറായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. മത്തൻ്റെ ഉള്ളിലെ സംഭവങ്ങളൊന്നും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഇത് മുഴുവനായും നമുക്ക് കറിക്കായിട്ട് എടുക്കാം. മത്തൻ്റെ പൂവലെന്നാണ് ഞങ്ങളിതിനെ വിളിക്കുക. ഇളം പ്രായത്തിലുള്ള മത്തൻ, പിഞ്ച് എന്നും ഇത് അറിയപ്പെടുന്നു. മത്തൻ പിഞ്ച്. ഇത് വളരെ പോഷക സമൃദ്ധമായ ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പരിചയപ്പെടാം. ഈ ഒരു ഷേപ്പിലാണിത് നുറുക്കിയെടുത്തിട്ടുള്ളത്, അരിഞ്ഞെടുത്തിട്ടുള്ളത്. തോല് കളയരുത്, ഒന്നും കളയാനില്ല. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞു കപ്പളവിൽ വെള്ളമാണ് ഒഴിക്കുന്നത്. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ഉപ്പേ ഇതിൽ പിടിക്കുകയുള്ളൂ, അതുകൊണ്ട് വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ടിട്ടാൽ മതിയാകും. ഇനി നമുക്കിത് പച്ചമുളക് കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ഇതിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഈ വലിയ കുടം വെളുത്തുള്ളിയാണ്, വലിയ അല്ലി വെളുത്തുള്ളി. ഇത് ഒരു 5 എണ്ണമാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഔഷധ ഗുണമുള്ള ഒരു കാര്യം. ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കാണ് ഏറ്റവും നല്ലത്, കുടലിൻ്റെ ആരോഗ്യത്തിനാണ് ഏറ്റവും നല്ലത്. 4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നടുകെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളം ഏറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഗ്ലാസ് അളവിൽ വെള്ളം മതിയാകും. ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഉപ്പും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് എല്ലായിടത്തും എത്തും വിധം ഇളക്കി കൊടുക്കുക. ഈ വെളുത്തുള്ളി വേവുമ്പോൾ മത്തനും വെന്തിരിക്കും. തൊടിയിലുണ്ടായ മത്തനായതുകൊണ്ട് വളരെ വേഗം വെന്ത് കിട്ടും. കുഞ്ഞു പൂവലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് നോക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിത് എല്ലാ ഭാഗവും ഒരുപോലെ വേവാൻ വേണ്ടി നല്ലപോലെ ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. വീണ്ടും ഇത് അടി പിടിക്കാതെ ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല പോഷക സമ്പുഷ്ടമായ മത്തം പൂവൽ കറി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യൂ. ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും ചുടു കഞ്ഞിക്കൊപ്പവും നല്ല രുചിയായിരിക്കും ഇതിന്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മത്തം മൂക്കാൻ പാടുകയില്ല. മാത്രമല്ല ഈ വെളുത്തുള്ളി നല്ല പോലെ വേവുകയും വേണം. ഗ്യാസൊക്കെ പോവും, കുടലിന് നല്ലതാണ്, ദഹിക്കാനും എളുപ്പമാണ്. എപ്പോഴും നമ്മൾ മാംസഭക്ഷണമൊക്കെ കഴിച്ച് കുറേ കഴിയുമ്പോൾ നമ്മുടെ വയറൊക്കെ ഒന്ന് ശുദ്ധിയാക്കാൻ ഇങ്ങനെ പച്ചക്കറികൾ വെച്ച് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്.